ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ നല്ലൊരു അടിപൊളി പുഡിംഗ് ആട്ടോ റെഡിയാക്കുന്നത്. ചൈന ഗ്രാസോ ജലാറ്റിനോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, സിമ്പിളാണ്. നമ്മുടെ അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ, കണ്ടല്ലോ അതിൻ്റെ ഒരു പെർഫെക്ഷൻ സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ റെഡിയാക്കി നോക്കുക. മക്കൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം മാത്രം മതി നമുക്കല്ലേ. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡിങ് കൂടിയാണ്, ആവശ്യമില്ലാത്തൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പൊതുവേ പച്ച ക്യാരറ്റ് ക്യാരറ്റ് കൊണ്ട് എന്ത് വിഭവം ഉണ്ടാക്കിയാലും നമ്മുടെയൊക്കെ മക്കൾക്ക് കഴിക്കാനായിട്ട് മടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അവരൊക്കെ കഴിച്ചോളും. അതുപോലെ തന്നെ നമ്മളെ കണ്ണിനും തൊലിക്കും മുടിക്കും നമ്മളെ ബോഡിക്ക് എല്ലാ പാർട്സിനും നമ്മൾ ക്യാരറ്റിൽ നിന്നും ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കഴിക്കണ്ടേ. അപ്പോൾ ദാ ഈ രൂപത്തിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഏകദേശം അര കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റ് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറമേയുള്ളൊരു തൊലിയൊക്കെ നമുക്ക് കളഞ്ഞു കൊടുക്കാം. പീലറോ കത്തിയൊക്കെ വെച്ചിട്ട് തൊലിയൊക്കെ പൂർണ്ണമായിട്ടും കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെറുതാക്കി കൊടുക്കട്ടോ. എന്നാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടിക്കോളും. മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും കാണട്ടെ, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാനിതാ ക്യാരറ്റൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ടെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കട്ട് ചെയ്തപ്പോൾ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ ഒരു കപ്പിലൊരു കപ്പും പിന്നെ ഒരു കാലും. അതുപോലെ തന്നെ അതേ കപ്പളവിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ പാൽ ചേർക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ക്യാരറ്റ് അരക്കുന്ന സമയത്ത് രണ്ടും കൂടി ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ആ ക്യാരറ്റ് മിക്സിൻ്റെ ജാർക്ക് മുഴുവനായിട്ട് ഏകദേശം ഒന്നേകാൽ കപ്പ് ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ പൗഡർ ആണെങ്കിൽ ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ഏലക്ക പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കൊരു കപ്പോളം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വലിയ ജാർ തന്നെ എടുക്കട്ടോ, മിക്സിൻ്റെ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ വലിയ ജാറിൽ തന്നെ ചെയ്യാൻ നോക്കാം. നല്ല ഫൈനായിട്ട് അരച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ ആ തേങ്ങയുടെയൊക്കെ ആ ഒരു സിറപ്പുണ്ടല്ലോ അതൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആകെ കൊളാക്കി എടുക്കരുത്. നമ്മൾ ഈ ഒരൊറ്റ കപ്പ് വെള്ളം മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം മിക്സിൻ്റെ ജാറിൽ ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക. അത് ഞാനിതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് കുറച്ച് അരിച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ മുഴുവനായിട്ടുള്ള അതിൽ നിന്നുള്ള ആ ഒരു ജ്യൂസ് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഈ ഒരു സ്പാച്ചിൽ വെച്ച് അമർത്തുമ്പോൾ ഫുള്ളായിട്ട് കിട്ടൂല.
അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിലും നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കളറോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പുഡിങ് കിട്ടണ കിട്ടണത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. വെറും അഞ്ച് മിനിറ്റ് വേണോ, അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒരു മഴ ഉണ്ടെങ്കിൽ കൂടിയിട്ടും നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ഇതുപോലെയൊക്കെ ഒരു പുഡിങ്ങൊക്കെ ആർക്കായാലും ഇഷ്ടമല്ലാത്ത, മുതിർന്നവർക്കായാലും മക്കൾക്കായാലും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് ഇതാ ഒരു തവണയും കൂടി അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. ഇതിൻ്റെ കളർ ഉണ്ടല്ലോ, നല്ലൊരു ക്യാരറ്റിൻ്റെ ആ ഒരു നല്ലൊരു കളറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് മെയിനായിട്ട് ക്യാരറ്റും തേങ്ങയും എടുത്തു. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളൊക്കെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണല്ലേ കോൺഫ്ലവർ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഇച്ചിരി വാങ്ങാം, വലിയൊരു വിലയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ അര കിലോ ക്യാരറ്റിലോട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നാല് അഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ രണ്ട് ടീസ്പൂണൊന്നും ചേർത്ത് റെഡിയാക്കരുത്, അപ്പോൾ വേണമെങ്കിൽ കുറുകി കിട്ടാൻ ഇത്തിരി വൈകും. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഒന്ന് കലക്കിയെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം. ദാ ഇതുപോലെ അടിയിൽ കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ തന്നെ കലക്കിയെടുത്തിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്ന സമയം ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും പെട്ടെന്ന് സെറ്റാക്കി കിട്ടും കേട്ടോ. സെക്കൻഡുകൾ മതി നമുക്കിത് റെഡിയാക്കാനായിട്ട്. റെഡിയാക്കാനായിട്ട് പറഞ്ഞാൽ ഈ ഒരു കോൺഫ്ലവർ നമ്മൾ അതിലോട്ട് ഒഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ കയ്യിലുള്ള നോൺ സ്റ്റിക്ക് പാനോ നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലെയുള്ള തവയൊക്കെ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ജ്യൂസ് ഇതാ നന്നായിട്ടൊന്ന് ചൂടായി ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. കാരണം തേങ്ങാപ്പാലുണ്ട്, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം എന്ത് ചെയ്യുക, ചൂടാവുന്ന സമയം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലവറിൻ്റെ പൗഡർ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തിളക്കോളം കത്തുന്ന തേങ്ങ പിരിയും, പിന്നെ ആകെ കുളവും, പിന്നെ എന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കാം. കോൺഫ്ലവറിൻ്റെ പൗഡറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചൂടുള്ളതാണ്, അടിയിൽ കട്ടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഗ്യാസ് ഓണാക്കുക. ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് സെറ്റായി കിട്ടും. ആ ഒരു ടൈമിൽ നമ്മൾ തീ കൂടി കൂട്ടി വെക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മളെ കോൺഫ്ലവറൊക്കെ ഇതിൽ കിടന്ന് വെന്ത് നല്ല സെറ്റായിട്ട് വരട്ടെ.
ഇതാ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല. ക്യാരറ്റിലൊരു ഇച്ചിരി മധുരം ഉണ്ടാവും, പിന്നെ തേങ്ങയിലും ഉണ്ടാവും. എങ്കിലും കുറച്ചുകൂടി മധുരം ആവശ്യമാണല്ലേ. ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അത് സ്കിപ്പ് ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഒരു ഇച്ചിരി മധുരം ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് ഓളം മധുരം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റ് മധുരമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ എല്ലാത്തിനായാലും എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ ചെയ്യണമല്ലോ. അപ്പം ഞാനിതാ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം നമുക്ക്. ഇതാ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട് കണ്ടല്ലോ. ഇതുപോലെ കുറുകി കുറുകി ഇങ്ങനെ വരുന്നുണ്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരുപാട് ലൂസായാൽ നമ്മളിത് സെറ്റായിട്ട് കിട്ടാൻ വൈകും. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ കറക്റ്റായിട്ട് മിക്സിയിൽ ഒഴിക്കുന്ന സമയത്ത് ഒരു കപ്പ് ക്യാരറ്റ്, ഒന്നേകാൽ കപ്പ് ക്യാരറ്റിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യങ്ങൾ മാത്രം ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ഏറെ ചേർത്ത് കൊടുക്കുക എന്നല്ലാതെ ഒരുപാട് ഒഴിച്ച് കൊടുത്തിട്ട് കൊളാക്കരുത്. ഇതാ നന്നായിട്ട് ഇളക്കി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഇതുപോലെ ആയിട്ട് വരും കണ്ടല്ലോ. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, കൈ വിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം എന്ന് കരുതി ഒത്തിരി സമയമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല സെക്കൻഡുകൾക്കുള്ളിലാവും കണ്ടോ. ഇതുപോലെ ഇപ്പോൾ നമ്മളിത് ഏകദേശം ഇങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഒന്നും കൂടി ടൈറ്റാട്ടോ, എന്നാൽ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടി, എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ സ്മെല്ലെന്ന് പറയുന്നത് ഞാൻ രണ്ട് ഏലക്കേ ഇട്ടുള്ളൂ. നമ്മൾ ക്യാരറ്റിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ആ ഏലക്ക ഒഴിവാക്കിയിട്ട് ആ ഒരു ക്യാരറ്റിൻ്റെ സ്മെല്ല് തന്നെ മതിയാകും. അതല്ലെങ്കിൽ കുറച്ച് രണ്ട് ഏലക്ക ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു അഞ്ച് ടീസ്പൂൺ കോൺഫ്ലവർ ഏറിയാലും കുഴപ്പമില്ല, പക്ഷേ അല്ല നാലുള്ളിടത്ത് അഞ്ചായാലും കുഴപ്പമില്ല, പക്ഷേ രണ്ട് ടീസ്പൂണൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറുകി കിട്ടാനായിട്ട് വേഗം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിലാകുന്ന ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആ സ്പൂണ് കണ്ടല്ലോ, സ്പൂൺ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ടൈമാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ്. നമ്മൾ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടെങ്കിൽ പ്ലേറ്റൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിലൊഴിച്ച് കൊടുത്താലും മതിയാവും. കണ്ടല്ലോ, ഈ സ്പാച്ചുലയിലൊക്കെ തണുത്ത ഭാഗങ്ങളൊക്കെ ദാ ഇതുപോലെ കട്ടായിട്ട് വരുന്നത് കണ്ടല്ലോ. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഞാനെടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസിൻ്റെ ബൗളാണ്. അതിലോട്ടാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോണത്. ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിൽ ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. താഴെ അടിയിലൊന്ന് തടവി കൊടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെന്നുള്ളവർക്കൊരു ഇത്തിരി നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ദാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ ഒരു പാനിൽ കണ്ടെങ്കിൽ ആ ഒരു തണുത്തിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പാനിലും അത് സെറ്റാവും. അപ്പോൾ ആ ഒരു പാനിലുള്ളത് മുഴുവൻ ഞാൻ ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒപ്പം നമ്മളിത് ഇതുപോലെ ചൂടാറിയുമ്പോഴേക്കും ഇത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. അങ്ങനെ കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്ന ടൈമിലൊക്കെ ഇതുപോലെയൊക്കെ ഒരു പീസ് കിട്ടുകയാണെങ്കിൽ എൻ്റെ പൊന്നോ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റാണ്. ഏലക്കയുടെ പകരം ചിലർക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഐസ്ക്രീമിൻ്റെ ഒരു ടച്ചും കാര്യങ്ങളും ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. ചൂടാറട്ടെ. അതിനുശേഷം ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിലല്ല താഴെ ഉണ്ട് വെച്ചത്. താഴെ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തതാണ് ഈ ഒരു അടിപൊളി ക്യാരറ്റ് പുഡിങ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ ഈ ഒരു പാത്രം എടുക്കുമ്പോഴേക്കും തന്നെ അതിങ്ങനെ ഇളകി ഇളകുകയാണ് കേട്ടോ. അത്രയും കണ്ടോ, അത്രയും സോ സോഫ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും പുഡിങ്. ഉണ്ടാക്കാൻ അതിലേറെ സിമ്പിളല്ലേ. ഞാനിതാ ഈ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റട്ടെ. കണ്ടോ, ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഗ്ലാസിൻ്റെ ബൗൾ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ബൗൾ ഒഴിച്ച് വെച്ചാൽ മതി. കണ്ടല്ലോ, ഇത് തൊടുമ്പോഴേക്കും തന്നെ കണ്ടോ ഇതുപോലെ തെന്നി മാറുന്നു. അത്രയും നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളെ ജെല്ലി മിഠായി കണ്ടല്ലോ, അതേ ഒരു സോഫ്റ്റ്നെസ്സാണ് എന്ന് കരുതിയിട്ട് പൊട്ടിപ്പോരൊന്നുമില്ല കേട്ടോ. അപ്പം അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ടൈമിലൊക്കെ നമുക്കിത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇത് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കണ്ടോളൂ അത് എത്രത്തോളം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. നല്ല മൂർച്ചയുള്ളൊരു കത്തിയൊക്കെ നോക്കിയെടുത്തിട്ട് ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള മക്കളുണ്ടാവും നമ്മുടെ വീട്ടിൽ. അതുപോലെ തന്നെ ക്യാരറ്റ് കൊണ്ട് എന്തുണ്ടാക്കിയാലും അവർക്ക് കഴിക്കാൻ മടിയായിരിക്കും അല്ലേ. അപ്പോൾ അതിൽ നിന്നുള്ള വൈറ്റമിൻസൊക്കെ കിട്ടണമെങ്കിൽ അത് കഴിക്കണ്ടേ. അപ്പോൾ ഇതുപോലൊരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ക്യാരറ്റ് കൊണ്ടാണിത് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു തേങ്ങാപ്പാലും ഏലക്കാ പൗഡറും ഒക്കെ മുന്നോട്ട് നിൽക്കുമ്പോൾ നല്ല രുചിയുണ്ട് കഴിക്കാനായിട്ട്. കണ്ടോ, സൂപ്പർ സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ പീസും കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. ഒരു കഷ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലൊരു അടിപൊളി പുഡിങ്ങൊക്കെ റെഡിയാക്കട്ടെ. ക്യാരറ്റിന് ഇപ്പോൾ അത്ര അങ്ങോട്ട് വിലയൊന്നുമില്ല, എന്നാലും ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റെങ്കിലും വാങ്ങിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടല്ലോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ആടിക്കളിക്കുന്ന അത്രത്തോളം സോഫ്റ്റാണ് നമ്മളെ ഈ സൂപ്പർ പുഡിങ്. അതുപോലെ തന്നെ കൊച്ചു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ ക്യാരറ്റ് കഴി ചിലരൊക്കെ ചെറിയ ചെറിയ മക്കൾക്ക് പുഴുങ്ങിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അപ്പൊക്കെ അവർ കഴിക്കാൻ മടി കാണിക്കും. അങ്ങനെയുള്ള മക്കൾക്കും എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റും ഈ ഒരു പുഡിങ്. കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിക്കും. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക, അല്ലെങ്കിൽ കുട്ടികളൊക്കെ കൂടുതലുള്ള വീടുകളിലാണെങ്കിൽ പിന്നെ തികയാതെ വരും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു കാൽ കപ്പോളം പഞ്ചസാരയാണ് ചേർത്തത്. കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര ഇടുന്ന ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. കാരണം എവിടെ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ക്യാമറ ഓണാക്കാൻ മറന്നു പോയെന്ന് തോന്നുന്നു. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ട് നിങ്ങളും റെഡിയാക്കുക. ഒപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട ഫീഡ്ബാക്കും കൂടി അറിയിക്കാനും ആരും മറക്കല്ലേ. അപ്പോൾ കണ്ടല്ലോ, നല്ല സൂപ്പർ പുഡിങ്ങാണ്. പിന്നെ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.